കോട്ടയത്തെ Vijayakumar ഇന്റെയും ഭാര്യ ഡോക്ടർ മീരയുടെയും മരണത്തെക്കുറിച്ച് ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് പാർട്ട് വൺ ആയിട്ടാണ് ഇട്ടത്. മരണത്തെക്കുറിച്ചല്ല ഞാൻ ശരിക്കും ഇട്ടത് ആ വീഡിയോ. അവർ മരിച്ചതുകൊണ്ട് അവരുടെ ഒരു ചരിത്രമായിരുന്നു ഞാൻ പറഞ്ഞത്. എന്തായിരുന്നു Vijayakumar, അദ്ദേഹത്തിൻ്റെ ഫാദർ ആരായിരുന്നു, അവർക്ക് എങ്ങനെ ഇന്ദ്രപ്രസ്ഥം ഇരിക്കുന്ന ആ പ്രോപ്പർട്ടിയൊക്കെ കിട്ടി എന്നതിനെക്കുറിച്ചായിരുന്നു. പലരും പല കമൻറ്റുകളും എഴുതി എനിക്കെന്തോ അസൂയ കൊണ്ട് പറയുന്നതാണ്. ചിലരൊക്കെ ചോദിച്ചു എവിടെ പാർട്ട് ടു. അറിയാവുന്ന പലരും വിളിച്ചു ചോദിച്ചു ആ പാർട്ട് ടു എന്താണ്, ഒരുമാതിരിപ്പെട്ട ചരിത്രം മുഴുവൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി എന്ത് പാർട്ട് ടു ആണ്. പക്ഷെ വേറെ ചിലർ ചോദിച്ചത് ഇതിലെന്തൊക്കെ അവ്യക്തതയുണ്ടല്ലോ, എന്താ മുഴുവൻ അങ്ങോട്ട് പറയാത്തത്, ആരാ കൊന്നതെന്ന് പറഞ്ഞില്ലല്ലോ എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആ പാർട്ട് ടു എന്താണെന്ന് പറയാം. എല്ലാവരും കണ്ട ഒരു സിനിമയുണ്ട്, ദൃശ്യം. Kerala ത്തിൽ മുഴുവൻ ചർച്ചയായ ഒരു സിനിമയാണ്. Malayalam ത്തിൽ ഇങ്ങനൊരു സിനിമ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൽ ഒരു ക്രൈം നടന്നു, ഒരു ഹോമിസൈഡ് നടന്നു. അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നായകനായ ജോർജ് കുട്ടി ചെയ്യുന്ന പല കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസ്, സിനിമയിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ്, അതൊക്കെ വെച്ച് അദ്ദേഹം ആ ക്രൈമിനെ കവർ ചെയ്ത് Police ഇന് തെളിവ് കൊടുക്കാതെ രക്ഷപ്പെടുന്ന ഒരു കാര്യമാണ് ആ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. നല്ലൊരു തീമായിരുന്നു. അതുപോലൊരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. എങ്ങനെയാണ് ഗൗതമിൻ്റെ മരണം ഉണ്ടായത്? ആത്മഹത്യ എന്ന് Police പറഞ്ഞു. കോട്ടയം Police ഇൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് ആത്മഹത്യയാണെന്ന് അറിഞ്ഞു. പിന്നീട് അത് ക്രൈംബ്രാഞ്ചും പറഞ്ഞു അത് ആത്മഹത്യ തന്നെയാണ്. Police അത് ആത്മഹത്യയായിട്ട് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തെങ്കിൽ പോലും എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ എല്ലാവരും എന്ന് പറയുമ്പോൾ എന്താണ്, നാട്ടുകാർ, പിന്നെ സോഷ്യൽ മീഡിയ, അല്ലെ ടി വി ചാനലുകാർ, അവരൊക്കെ പറഞ്ഞത് അത് ആത്മഹത്യയല്ല, കൊലപാതകമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അന്ന് ആ കേസ് അവിടെ തീർന്നിരുന്നു രണ്ടായിരത്തി പതിനേഴില്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അച്ഛനായ ശ്രീ Vijayakumar ഈ കേസുമായി ഹൈക്കോടതിയിൽ പോയി. ഇത് കൊലപാതകമാണ്, പക്ഷേ ആരെയും സംശയിക്കുന്നില്ലെങ്കിൽ പോലും ആ തെളിവുകളെല്ലാം അതൊരു കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. അദ്ദേഹത്തിന് ശക്തരായ വക്കീലന്മാരുണ്ടായിരുന്നു. ആറു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹൈക്കോടതി അത് ഒരു വിധി ഇറക്കിയിരിക്കുന്നു, ഇത് സി ബി ഐക്ക് വിട്ടുകൊടുക്കുക. കാരണം ആ ശരീരത്തിലുണ്ടായ മുറിവുകളൊക്കെ ആഴത്തിലുള്ളതാണ്, ഒരാൾക്ക് സ്വയം അത്രയും ആഴത്തിലുള്ള മുറിവുകൾ ഏൽപ്പിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് ഇതൊരു കൊലപാതകത്തിനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കട്ടെ. ഇവിടെയാണ് ഞാൻ പറയാൻ പോകുന്ന കഥ, ദൃശ്യത്തിനെ വെല്ലുന്ന കഥ. ആ മരണം, മകൻ്റെ മരണം ആത്മഹത്യ തന്നെയായിരുന്നു, യാതൊരു സംശയം വേണ്ട. കോട്ടയത്തെ പോലീസുകാർ അത്ര പൊട്ടന്മാരൊന്നും അല്ല. അവർ വളരെ സത്യസന്ധമായ റിപ്പോർട്ട് തന്നെയാണ് കൊടുത്തത്. അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് അതൊരു ആത്മഹത്യ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ഇത് ആത്മഹത്യ അല്ല എന്ന് പറയാനുള്ള കാരണം ആഴത്തിലുള്ള മുറിവ്, പല മുറിവുകൾ ശരീരത്ത്, പിന്നെ കാറിൽ ഒരുപാട് രക്തമുണ്ടായിരുന്നു. അവിടുന്ന് ഇരുന്നൂറ്റി നാല് മീറ്റർ അകലെയാണ് ഈ ശരീരം കണ്ടത്, റെയിൽവേ ട്രാക്കിനടുത്ത്. പക്ഷേ ട്രെയിൻ ഇടിച്ചതാണോ? അല്ല, ആണെന്ന് തോന്നുന്നില്ല, ആണ്. ഇങ്ങനെ പല സംശയങ്ങൾ. കാറിൽ വെച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് പിന്നെ റെയിൽവേ ട്രാക്കിലേക്ക് നടന്നു, അവിടെ പോയി ഇരുന്നു, രക്തം വാർന്ന് മരിച്ചു. അതാണ് ആത്മഹത്യയെക്കുറിച്ചുള്ള റിപ്പോർട്ട്. ഈ വ്യക്തി ആത്മഹത്യ ചെയ്തത് തന്നെയാണ്. അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചത് കാറിനുള്ളിൽ വെച്ച് തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അതുകൊണ്ടാണ് കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലും ബാക്ക് സീറ്റിലും ഒക്കെ ചോര കണ്ടത്. അയാൾ നടന്നു പോയത് റെയിൽവേ ട്രാക്കിനടുത്തേക്കാണെന്ന് പറഞ്ഞില്ലേ? അയാൾ അങ്ങനെ പോയിട്ടില്ല. അയാൾ കാറിനുള്ളിൽ വെച്ച് തന്നെ മരിച്ചിരുന്നു. അവിടുന്നാണ് നമ്മുടെ കഥയുടെ കോൺസ്പിറസി, ഭീകരമായ ഭാഗങ്ങൾ തുടങ്ങുന്നത്. മകൻ മരിക്കുന്ന ദിവസം അവൻ അമ്മയോട് പറഞ്ഞിട്ടാണ് പോയത്. രാത്രി ഏകദേശം എട്ട് മണിയോട് കൂടി അമ്മയെ വിളിച്ചു പറയുന്നു, ഞാൻ തിരിച്ചു വരികയാണ്, എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അമ്മ പറയുന്നു, ഒന്നും വേണ്ട മോനെ, നീ പോരെ, ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എന്നാൽ ഞാൻ വരുവാ എന്ന് പറയുന്നു. പക്ഷേ അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. പരാതി കൊടുക്കുന്നു Police ഇന്, മകൻ വന്നില്ല എന്ന്. അതിലൊരു അവ്യക്തതയുണ്ട്. പരാതി കൊടുത്തത് അന്ന് വൈകിട്ടാണോ അതോ പിറ്റേ ദിവസം രാവിലെയാണോ? എന്തായാലും Police ഈ ഒരു കാര്യം അറിയുന്നത്, അല്ലെങ്കിൽ ഈ ശവശരീരം കണ്ടെത്തുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. എപ്പോഴാണ് അവർ പരാതി കൊടുത്തത്? എന്തുകൊണ്ട് ഈ മകൻ വരാതിരുന്നിട്ടും ഒരു രാത്രി മുഴുവൻ ഈ അച്ഛനും അമ്മയും ക്ഷമയോടെ അവിടെ ഇരുന്നു? അല്ലെങ്കിൽ മകൻ ചിലപ്പോൾ പുറത്തു പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി കാണും, അല്ലെങ്കിൽ അവൻ്റെ ഫോൺ കിട്ടുന്നില്ല, അവരുടെ പ്രായത്തിൻ്റെ പ്രശ്നമായിരിക്കാം എന്നങ്ങ് ചിന്തിച്ച് മിണ്ടായിരുന്നായിരിക്കും അല്ലേ? അല്ല, എട്ട് മണിക്ക് മകൻ വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരുവാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ മകൻ വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൽ സംശയിക്കണം. അവിടെ ഉണ്ടായത് എന്താണെന്നോ? അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ, ഞാനെന്തെങ്കിലും വാങ്ങിക്കണോ എന്ന് ചോദിക്കാനല്ല മകൻ വിളിച്ചത്. അവൻ പറഞ്ഞത് ഞാൻ മരിക്കാൻ പോവുകയാണ്, ഞാനിനി നിങ്ങളെ കാണാൻ വരില്ല എന്നായിരുന്നു. ഇത് കേട്ട് പരിഭ്രാന്തയായ അമ്മ അച്ഛനോട് ഈ കാര്യം പറയുന്നു. അവർ രണ്ടുപേരും കൂടി പെട്ടെന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നു. അവർക്കറിയാവുന്ന പോലീസുകാരെ വിളിച്ച് പറയുന്നു, ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, എവിടെയാണെന്നറിയില്ല. ആരുടെയോ സഹായത്തോടു കൂടി ഇവർ ഈ സംഭവം ഉണ്ടായ സ്ഥലം ലൊക്കേറ്റ് ചെയ്യുന്നു. അവർ പോകുന്നു, അവർ പോയി കണ്ടുപിടിക്കുന്നു. അപ്പോഴേക്കും അവൻ മരിച്ചു കഴിഞ്ഞിരുന്നു. ഇനി ഇതിൻ്റെ മൂന്നാമത്തെ പാർട്ട്, അതിഭയാനകമായ പാർട്ട്. ഏതൊരു ആത്മഹത്യ ഉണ്ടായാലും അവിടെ ഒരു കേസുണ്ടാവും അല്ലേ? ഇത് ആരുടെയെങ്കിലും പ്രേരണ കൊണ്ടാണോ ആത്മഹത്യ ചെയ്തത്, അതല്ലെങ്കിൽ അവിടെ ആത്മഹത്യക്കുറിപ്പൊക്കെ ഉണ്ടാകണം. ഈ അടുത്ത കാലത്ത് ആ ഷൈനിയും കുട്ടികളും മരിച്ചു. അതിനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അറസ്റ്റ് ചെയ്തു. ആരെ? ഷൈനിയുടെ ഭർത്താവിനെ. അപ്പോൾ ആത്മഹത്യക്ക് ആരെങ്കിലും കാരകമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് കേസന്വേഷണം എത്തും. അപ്പോൾ ഇവർ ഇത് ആത്മഹത്യ അല്ലാതാക്കണം. അതിനുവേണ്ടി ശ്രീ Vijayakumar ഇൻ്റെ കുരുട്ടുബുദ്ധി നന്നായിട്ട് വർക്ക് ചെയ്തു. അന്ന് രാത്രിയിൽ ഈ ആത്മഹത്യ ചെയ്ത മകൻ്റെ ശരീരത്തേക്ക് വീണ്ടും കത്തി കൊണ്ട് കുത്തുകയാണ്.
ആര്? വിജയകുമാറാന്ന് ഞാൻ പറയുന്നില്ല, ആരോ അത് ചെയ്തു. അങ്ങനെ ആഴത്തിലുള്ള രണ്ടോ മൂന്നോ മുറിവുകൾ അവിടെ കാണുന്നു. പക്ഷേ ശരീരത്തിൽ നിന്ന് ചോര പോകാനുള്ളത് പോയി, അത് കാറിനകത്ത് വീണു. ഈ പിന്നെയും കുത്തിക്കഴിയുമ്പോൾ ചോര വരത്തില്ലല്ലോ, അതിനെന്ത് ചെയ്യും? അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ ആ ശവത്തെ ആ റെയിൽവേ ട്രാക്കിന് കൊണ്ട് അടുത്തുകൊണ്ട് ഇരുത്തി. റെയിൽവേ ട്രാക്കിലേക്ക് തള്ളിയിടാൻ പറ്റില്ലല്ലോ, കാരണം ട്രെയിനിൻ്റെ ഡ്രൈവർ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അതുകൊണ്ട് പിടിച്ചുകൊണ്ട് നിർത്താനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് കൊണ്ട് ഇരുത്തിയിട്ട് പോകുന്നത്. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞു ട്രെയിൻ തട്ടിയിട്ട് ജസ്റ്റ് അപ്പുറത്തേക്ക് വീണതാണ്. അല്ല, അങ്ങനെയല്ല. അയാൾ അങ്ങോട്ട് നടന്നു പോവുകയല്ലായിരുന്നു, അയാളെ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ഈ ആഴത്തിലുള്ള മുറിവ് ഏൽപ്പിച്ചതിന് ശേഷം അടുത്ത ദിവസം പോസ്റ്റ്മോർട്ടത്തിന് പോകുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ കാണുന്ന എന്താണ്? ആഴത്തിലുള്ള മുറിവ് ശരീരത്ത്, രക്തം വാർന്നാണ് മരിച്ചത്. ആ രക്തം വാർന്നത് കാറിനുള്ളിലാണ്. അതൊക്കെ വെച്ച് പോലീസിൻ്റെ റിപ്പോർട്ട് പ്രകാരം, ഫോറൻസിക് അനാലിസിസ് പ്രകാരം, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത സർജൻ്റെ റിപ്പോർട്ട് പ്രകാരം അത് ആത്മഹത്യ തന്നെയാണ്. കോൺസ്പിറസി തുടങ്ങുന്ന അവിടെ നിന്നാണ്. ആഴത്തിലുള്ള മുറിവ് അതെങ്ങനെ ഉണ്ടായി, എങ്ങനെ ഇരുന്നൂറ്റി നാല് മീറ്റർ നടന്നു, ഇതിനെക്കുറിച്ചൊക്കെ കഥകൾ കഥകൾക്ക് മുകളിൽ കഥകളുണ്ടാക്കി ആദ്യം കോട്ടയം Police സ്റ്റേഷൻ, പിന്നെ Kerala മുഴുവൻ, അത് കഴിഞ്ഞപ്പോൾ ഹൈക്കോടതിയെയും സമർത്ഥമായിട്ട് പറ്റിച്ച ഒരു മഹാനാണ് ഇപ്പോൾ മരിച്ച ഈ Vijayakumar. ആത്മഹത്യയാണെന്ന് പറയുമ്പോൾ അല്ലേ അയാളുടെ വീട്ടിലേക്ക് Police എത്തുകയുള്ളൂ അന്വേഷണവുമായിട്ട്? എത്തിക്കാണും, അതവിടെ നിൽക്കട്ടെ, അയാൾ എങ്ങനെ ഒതുക്കി എന്നുള്ളത് അയാൾക്ക് മാത്രമേ അറിയാവുള്ളൂ. പക്ഷേ ഇത് കൊലപാതകമാണ് കൊലപാതകമാണെന്ന് അച്ഛനും അമ്മയും ആവർത്തിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ സംശയത്തിൻ്റെ ആ വരയ്ക്ക് പുറത്താവും, അവരെ ആരും സംശയിക്കില്ല. അങ്ങനെ വളരെ സമർത്ഥമായിട്ട് അവരിലേക്ക് ഒരു പോലീസും എത്താതിരിക്കാനായിട്ട് അവർ ശ്രദ്ധിച്ചു. അവരാ കാര്യത്തിൽ വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞു. ഇനി ഇവിടെ സി ബി ഐ വന്നാലും എന്ത് തെളിവുണ്ടാക്കാനാണ്? ഒന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് അയാൾ രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വരെ വെയിറ്റ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പത് അയാളുടെ നിയമയുദ്ധം തുടങ്ങുന്നത്. എത്ര സമർത്ഥമായിട്ട് ഒരാത്മഹത്യയെ, ആ ആത്മഹത്യക്ക് കുറ്റക്കാരായ അച്ഛനും അമ്മയും കൂടി അത് മറച്ചു, അതിനെ ഒരു കൊലപാതക കഥയാക്കി മാറ്റി. ഇനി സി ബി ഐ വന്നാലെന്താ? അല്ലെ ഇപ്പം തന്നെ രണ്ടു മാസമായിട്ട് സി ബി ഐ അന്വേഷിക്കുന്നു. അവരന്വേഷിച്ചിട്ട് അവരെന്തെങ്കിലും പുറത്ത് വിട്ടാൽ പോലും ഉണ്ടല്ലോ, ഞാൻ ഈ പറയുന്ന കഥയെ സാധൂകരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോളുക. ഇത് നല്ല ഒന്നാന്തരം ഒരു ക്രൈം സ്പോട്ടാണ്. വളരെ സമർത്ഥമായിട്ട് ഒരു ക്രൈമിനെ അവർ മറച്ചു. ഇനി ഇതിന് എന്തെങ്കിലും കൂടുതൽ തെളിവ് വേണോ? ഞാൻ തരാം. ഈ വ്യക്തി, ഈ മകനും ഈ അച്ഛനും തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു. ശ്രീ Vijayakumar എപ്പോഴും വളരെ കർക്കശക്കാരനായിരുന്നു. അയാൾ ഉദ്ദേശിക്കുന്ന ആ വീട്ടിൽ നടക്കാൻ പാടുള്ളൂ, ബാക്കി ആരുടെ അഭിപ്രായത്തിന് യാതൊരു വിലയില്ല. അയാൾ അല്പം പോലും ഫ്ലെക്സിബിൾ അല്ലായിരുന്നു. ഈ മകനും അപ്പനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭാഷ മനുഷ്യന് കേൾക്കാൻ കൊള്ളാവുന്ന ഭാഷയല്ലായിരുന്നു എന്ന് അയൽവക്കാരോട് പോയി ചോദിച്ചു നോക്ക്, അവർ പറയും. തൊട്ട അയൽവക്കാരും അല്പം അങ്ങോട്ട് മാറിയിട്ടുള്ളവരും അല്ലെങ്കിൽ ഈ മരിച്ച മകൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ഇവർ തമ്മിൽ അത്ര നല്ല ടേംസിലല്ലായിരുന്നു. ഈ മകനെ എട്ട് മണി കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റില്ലായിരുന്നു.
അപ്പൻ്റെ നിയമമാണ്, എവിടെയെങ്കിലും പോയിട്ട് അയാളുടെ പെർമിഷൻ ഇല്ലാതെ പുറത്ത് പോയി കഴിഞ്ഞാൽ എട്ട് മണി കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റില്ല. ഈ മകൻ വളരെ നല്ലവനായ മകനായിരുന്നു, അവന് യാതൊരു ബാഡ് ഹാബിറ്റ്സും ഇല്ലായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സർവൻസിനൊക്കെ അറിയാം, അല്ലെ പിന്നെ ഞാനെങ്ങനെ അറിയും? അപ്പോൾ ഈ അയൽവക്കക്കാരും സർവൻസിനൊക്കെ അറിയാവുന്ന ഒരു കാര്യം, എന്നിട്ട് പോലും വളരെ സമർത്ഥമായിട്ട് ഇതിനെ കൺസീൽ ചെയ്തു, ഹൈഡ് ചെയ്തു ഈ Vijayakumar. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധാരണ ബിസിനസ്സുകാരനല്ല ഈ Vijayakumar. അയാളുടെ കുരുട്ടുബുദ്ധി കാരണം അയാൾക്ക് നഷ്ടപ്പെട്ടത് അയാളുടെ മകനെയാണ്. ഈ മകൻ മരിച്ചു കഴിഞ്ഞിട്ടും അയാൾ അടങ്ങിയിരുന്നില്ല. അയാളുടെ ബിസിനസ് വലുതായിക്കൊണ്ടേയിരുന്നു. എങ്ങനെ? ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പലരുമായിട്ട് പരിചയപ്പെട്ടു, പല വലിയ വലിയ ആൾക്കാരെയും പല രാഷ്ട്രീയക്കാരെയും പരിചയപ്പെട്ടു. അതിൽ നിന്നും അയാൾ ബിസിനസ് നടത്തി. ആ ബിസിനസ് എത്തിച്ചത് ഇപ്പോഴത്തെ ഇയാളുടെ മരണത്തിലാണ്. ഒരു ആസാമിയെ പിടിച്ചിട്ട് അവൻ്റെ പേരിൽ സകല കുറ്റവും എടുത്തു വെച്ചിട്ട് അവനൊരു ഹാർഡ് ഡിസ്ക് കൊണ്ട് വെള്ളത്തിൽ ഇടുന്നു എന്നൊക്കെ പറഞ്ഞ് കാണിച്ച് ഈ കേസിനെ ഒതുക്കാൻ ശ്രമിച്ചാൽ അത് നടക്കും, നടക്കട്ടെ. നമുക്കിതിനൊരു പാർട്ട് ത്രീയും കൂടി ഉണ്ട്. ഈ ആസാമി ഒറ്റയ്ക്കല്ല ഈ കുറ്റകൃത്യം ചെയ്തത്, അയാളുടെ പിന്നിൽ ആളുണ്ടായിരുന്നു. ആ രാത്രിയിൽ പോലും അല്ലെങ്കിൽ ആ വെളുപ്പിനെ പോലും അയാൾ ഒറ്റയ്ക്കല്ലായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.